പാർട്ടി നിർദ്ദേശിച്ചാൽ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഇടുക്കിയിൽ വീണ്ടും മത്സരിക്കുമെന്ന് എംപി ഡീൻ കുര്യാക്കോസ്. ഇടുക്കിയിലെ ജനങ്ങൾ യുഡിഎഫിന് ഉജ്ജ്വല വിജയമാണ് എക്കാലവും നൽകുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ഇലക്ഷനിൽ യുഡിഎഫിന് അനുകൂലം തന്നെയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഇടുക്കിയുടെ നാനാ പ്രദേശത്ത് മികച്ച പ്രവർത്തനവും വികസനവും കൊണ്ടുവരാൻ സാധിച്ചതായും എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
പാർട്ടിയുടെ തീരുമാനമാണ് അക്കാര്യത്തിൽ വരുന്നത്. അപ്പോൾ പാർട്ടി തീരുമാനിച്ചാൽ ഞാൻ തന്നെ മത്സരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം എംപി ആയി പ്രവർത്തിക്കാനുള്ള അവസരം നൽകിയത് പാർട്ടിയാണ്. പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് ഞാൻ സ്ഥാനാർത്ഥിയായി, ജനങ്ങൾ അംഗീകരിച്ചു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ പാർട്ടിയുടെ ഒരു തീരുമാനം അനുകൂലമായ സ്ഥാനാർത്ഥിയെ മത്സരിക്കണമെന്ന് തന്നെയാണ് യുഡിഎഫിന്റെ ഏറ്റവും പച്ചക്കോട്ടയാണ്. അതിൽ ഒരു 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 കോട്ടവും തട്ടാതെ ഉജ്ജ്വലമായ വിജയമാണ് യുഡിഎഫിന് എക്കാലവും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെയായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു വിശ്വാസവും.